ഹരിതകർമ്മസേന ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അലക്ഷ്യമായി കൂട്ടിയിട്ടതായി പരാതി. മഴ കൂടി പെയ്തതോടെ കൂട്ടിയിട്ട മാലിന്യങ്ങൾ സമീപത്തെ വീടുകളിലേക്കും മറ്റും ഒഴുകിയെത്തിയതെന്നാണ് പരാതി പറയുന്നത്.
ചേർപ്പ് ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിലാണ് ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും മറ്റും ശേഖരിച്ച പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ അലക്ഷ്യമായി കൂട്ടിയിട്ടത്. പ്ലാസ്റ്റിക് കവറുകൾ ഉൾപ്പെടെയാണ് റോഡരികിൽ കൂട്ടിയിട്ടതായി പറയുന്നത്. ശക്തമായ മഴ പെയ്തതോടെ പ്ലാസ്റ്റിക് കവറുകൾ ഉൾപ്പെടെ ഒലിച്ചുപോയി സമീപത്തെ വീട്ടുപരിസരങ്ങളിലും പാടത്തുമെല്ലാം അടിഞ്ഞതായാണ് സമീപവാസികൾ പറയുന്നത്. ഒരു ഗുണഭോക്താവിൽ നിന്നും 50 രൂപ വീതം ഈടാക്കിയാണ് മാലിന്യങ്ങൾ ഹരിതകർമ്മസേന ശേഖരിക്കുന്നത്. ഇത്തരത്തിൽ ശേഖരിക്കുന്ന മാലിന്യം മിനി എംസിഎഫുകളിലേക്ക് മാറ്റുകയാണ് പതിവ്. എല്ലാ വാർഡുകളിലും മിനി എംസിഎഫ് ഉണ്ടെന്നിരിക്കെ 18-ാം വാർഡിൽ സൗകര്യമൊരുക്കിയിട്ടില്ല. മാലിന്യങ്ങൾ ഇത്തരത്തിൽ അലക്ഷ്യമായും നിരുത്തരവാദപരമായും കൈകാര്യം ചെയ്തതിനെതിരെ ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും ഹെൽത്ത് ഇൻസ്പെക്ടർക്കും പരാതി നൽകാനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ.
ചേർപ്പ് പഞ്ചായത്തിൽ 18-ാം വാർഡിൽ ഹരിതകർമ്മസേന വീടുകളിൽ നിന്ന് ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ അലക്ഷ്യമായി കിടക്കുകയാണ്. 2017-ൽ സംസ്ഥാന സർക്കാർ എല്ലാ വാർഡുകളിലും മിനി എംസിഎഫ് സ്ഥാപിക്കുകയുണ്ടായിരുന്നു. അതിൽ പോലും ശേഖരിച്ചു വെക്കാത്തത് ഇവിടെ അലക്ഷ്യമായി ഇട്ടിരിക്കുകയാണ്. ഇതുമൂലം ഈ വെള്ളം കയറിയത് മൂലം ഇത് ഒഴുകി പല വീടുകളിലേക്കും എത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് ഹരിതസേനയ്ക്ക് അലക്കി നമ്മ ഉണക്കി ഒരു തരി വെള്ളം പോലും ഇല്ലാതെയാണ് ഓരോ വീട്ടുകാരും ഈ പ്ലാസ്റ്റിക് ഇവരെ ഏൽപ്പിക്കുന്നത്. 50 രൂപ അവർക്ക് യൂസർ ഫീ കൊടുത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ആ കാശ് കൊടുത്തിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ അലക്ഷ്യമായി കൊടുക്കുന്നത്. ഇതുമൂലം ഇത് വെള്ളത്തിലൂടെ ഒഴുകി പല വീടുകളിലേക്കും എത്തുന്നുണ്ട്. ഇതിനെതിരെ ശക്തമായി പഞ്ചായത്ത് പ്രസിഡന്റിനെയും അതുപോലെ സെക്രട്ടറി, അതുപോലെ ഹെൽത്ത് ഇൻസ്പെക്ടറെയും പരാതി നൽകുന്നതായിരിക്കും.